ഫയർ എക്സ്റ്റിംഗ്വിഷർ ഉപയോഗിക്കാൻ പഠിച്ചാലോ എന്ന ലളിതമായ ചോദ്യം ലക്ഷോപലക്ഷം നെഞ്ചുകളിലേക്ക് തീ പോലെ പടർന്നു കയറി. കേവലം അഞ്ച് രാപ്പകലുകൾ കൊണ്ട് പത്ത് മില്യൺ കാഴ്ചക്കാർ. രക്ഷാപ്രവർത്തനത്തിന്റെ ഗൗരവമുഖം മാറ്റിവെച്ച് പയ്യന്നൂർ അഗ്നിരക്ഷാ നിലയത്തിലെ ജീവനക്കാരുടെ നൃത്തച്ചുവടുകളിലൂടെയുള്ള ബോധവൽക്കരണം ഒരു തരംഗമായി മാറിയിരിക്കുകയാണിപ്പോൾ.
സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ ഹസ്കി ഡാൻസിന്റെ ചുവട് പിടിച്ച് പയ്യന്നൂർ അഗ്നിരക്ഷാ നിലയത്തിലെ ജീവനക്കാർ. ഫയർ എക്സ്റ്റിംഗ്വിഷർ ഉപയോഗിക്കാൻ പഠിച്ചാലോ എന്ന തലക്കെട്ടോടെ ഇൻസ്റ്റഗ്രാമിലെത്തിയ ഈ വീഡിയോ അഞ്ച് ദിവസം കൊണ്ട് പത്ത് മില്യൺ പേരാണ് കണ്ടത്. ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസറായ പി പി രാഹുലിന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് റീൽ പങ്കിട്ടിരിക്കുന്നത്. സ്റ്റേഷൻ ഓഫീസർ സി പി രാജേഷിന്റെ നേതൃത്വത്തിലായിരുന്നു വീഡിയോ ചിത്രീകരിച്ചത്. ഓഫീസർമാരായ N Murali, P K Ajith Kumar, P P Rahul, Jubin A Johnny എന്നിവരാണ് ബോധവൽക്കരണ സന്ദേശമടങ്ങിയ റീലിലുള്ളത്. ഫയർ സ്റ്റേഷൻ ജീവനക്കാരനായ യു കെ ലിഗേഷാണ് ക്യാമറയും എഡിറ്റിംഗും നിർവഹിച്ചിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ ഒന്നാണ് ഹസ്കി ഡാൻസ്. എന്നാൽ ഇപ്പോൾ ട്രെൻഡിനൊപ്പം ചേർന്ന് ഹസ്കി ഡാൻസിനൊപ്പം ബോധവൽക്കരണ സന്ദേശം ഉയർത്തി പയ്യന്നൂരിലെ ഫയർഫോഴ്സ് ടീമാണ് നമ്മുടെ കൂടെയുള്ളത്.
ഇത് റീൽസിന്റെ കാലഘട്ടമാണ്. അധികം ആൾക്കൊരു ലെങ്തി വീഡിയോ ഒന്നും കണ്ടൊരു ബോധവൽക്കരണ ക്ലാസ്സുകൾ കൊടുത്തു കഴിഞ്ഞാലൊന്നും ആരും കാണുന്നൊരു രീതിയല്ല ഇന്ന് നിലവിലുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ആശയം, ഒരു റീൽസിലൂടെ എങ്ങനെ നമ്മുടെ പരിപാടി, അതായത് നമ്മുടെ ഈ എക്സ്റ്റിംഗ്വിഷർ ഉപയോഗിക്കുന്ന വിധം എങ്ങനെ ജനങ്ങളിലേക്ക് എത്തിക്കാം എന്നൊരു ചിന്ത. കാരണം ഏഹ്, പല ഫയർ ഓഡിറ്റുകൾ ചെയ്യുന്ന സമയത്തും പല ബിൽഡിങ്ങുകളിലും ഷോപ്പുകളിലും ഫയർ എക്സ്റ്റിംഗ്വിഷറുകൾ ഉണ്ടെങ്കിലും പല ജീവനക്കാർക്കും അത് ഉപയോഗിക്കാൻ അറിയില്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ എങ്ങനെ ഇത് ജനങ്ങളിലേക്ക് നമ്മൾക്കൊരു ചെറിയൊരു സമയത്തിനുള്ളിൽ എത്തിക്കാം, ഒരു പതിനഞ്ച് സെക്കൻഡ്. അപ്പോൾ അങ്ങനെ ഒരു ഇതിൽ നിന്നാണ് ഈ ഒരു ചിന്ത വന്നു. അത് നമ്മുടെ ഏഹ്, ജീവനക്കാരനായ രാഹുൽ പി പിയോട് ഈ ഒരു മെസ്സേജ് പറഞ്ഞപ്പോൾ അദ്ദേഹം നിലവിലെ ഒരു ട്രെൻഡുണ്ട്, ഹസ്കി ഡാൻസ് ട്രെൻഡ്, അതുമായി നമുക്ക് ക്ലബ് ചെയ്തുകൊണ്ട് ഈ ഒരു വീഡിയോ ചെയ്യാമെന്നൊരു ആശയം വന്നു. അതിന്റെ കമൻസ് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അതുപോലെ പേഴ്സണലായിട്ട് ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്. കാരണം ഈ സാധനം പല സ്ഥലത്തും തൂക്കിയിട്ടിട്ട് കാണലുണ്ട്, പക്ഷേ ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന രീതിയും ഇതെന്താണെന്നും അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ട ഇതൊരു ട്രെൻഡിങ് വീഡിയോ ആയി മാറിയതിന് ശേഷം ഒരുപാട് ആൾക്കാർക്ക് മനസ്സിലായി. അതന്നെ നമ്മുടെ ഏറ്റവും വലിയൊരു സന്തോ സന്തോഷവും നമ്മൾ ഉദ്ദേശിച്ച ഒരു സംഗതി ഇത് തന്നെയായിരുന്നു.
തീയെ അതിന്റെ തുടക്കത്തിൽ മാത്രം നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ള ഉപകരണമാണ് എക്സ്റ്റിങ്ക്വിഷർ. അപ്പോൾ എപ്പോഴും ചെറിയ തീയാണ് വലിയ തീയായിട്ട് മാറുക. അപ്പോൾ തുടക്കത്തിൽ തന്നെ ഒരു തീ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഒരു എക്സ്റ്റിങ്ക്വിഷർ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കണം. അപ്പോൾ അതിനാദ്യം ചെയ്യേണ്ടത് പാസ് എന്നുള്ളൊരു വാക്ക് നമ്മുടെ മനസ്സിൽ ആലോചിച്ചാൽ മതി. പി എ എസ് എസ്, അതൊരു നമുക്ക് ഓർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വാക്കാണ്, അതിൻ്റെ ഓർഡർ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അതിൽ ആദ്യത്തെ പി ഉദ്ദേശിക്കുന്നത് പുൾ the പിന്നാണ്. അതായത് പിന്ന് വലിച്ചു വരികയാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ പിന്ന് വലിച്ചു വരുന്നു. രണ്ടാമത്തെ എ സൂചിപ്പിക്കുന്നത് എയിമാണ്. അപ്പോൾ തീ എവിടെയാണോ അതിൻ്റെ ഏറ്റവും ബേസിലേക്ക്, ഏറ്റവും താഴെ ഭാഗത്തേക്ക് നമ്മൾ എയിം ചെയ്യുക. മൂന്നാമത്തെ ലെറ്റർ എസ് സൂചിപ്പിക്കുന്നത് സ്വീപ്പാണ്, സോറി സ്ക്യൂസാണ്. ഇത് അമർത്തുക. ഈ ലിവർ അമർത്തി കഴിയുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പൗഡർ പുറത്തേക്ക് പോകും. ഇത് ഓൾറെഡി യൂസ് ചെയ്ത സാധനമായതുകൊണ്ട് ഇപ്പോൾ നമ്മൾ അമർത്തി കഴിഞ്ഞാൽ പുറത്തേക്കൊന്നും പോകുന്ന കാണാൻ പറ്റില്ല. അപ്പോൾ ഇത് നിറച്ചിട്ടുള്ള ഈ പ്രഷർ ഗ്രീനിലുള്ള ഒരു സിലിണ്ടർ എക്സ്റ്റിങ്ക്വിഷർ ആണെങ്കിൽ ഇവിടെ പ്രസ് ചെയ്യുമ്പോൾ തന്നെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പൗഡർ പുറത്തേക്ക് പോകുന്നുണ്ടാവും. അപ്പോൾ പിന്നെ വലിച്ചൂരിയതിന് ശേഷം എയിം ചെയ്തതിന് ശേഷം മാത്രമേ നമ്മളിത് അമർത്താൻ വേണ്ടി പാടുള്ളൂ. അതായത് പി കഴിഞ്ഞു, എ കഴിഞ്ഞു, എസ് കഴിഞ്ഞു. ആ ലാസ്റ്റ് എസ് സൂചിപ്പിക്കുന്നത് സ്വീപ്പാണ്. എല്ലാ വശത്തേക്കും ഈ പൗഡർ എത്തിക്കാൻ വേണ്ടിയിട്ട്, തീ പിന്നെ തുടരാതിരിക്കാനും വേണ്ടിയിട്ടാണ് ആ ഒരു കാര്യം ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ ഇപ്പോൾ നമ്മൾ പൊതുനിരത്തിൽ വെച്ച് കഴിഞ്ഞാലും അത് കാണാനും അത് മനസ്സിലാക്കാനുള്ളൊരു സമയം പൊതുജനങ്ങൾക്ക് കിട്ടുന്നില്ല. പിന്നെ നമുക്കുള്ളൊരു ഐഡിയ ആയിരുന്നു ഈ ഒരു വീഡിയോ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. ഇത്രത്തോളം ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഒരു ടെൻ മില്യൺ ആവുന്നൊന്നും പ്രതീക്ഷിച്ചിട്ടൊന്നും ചെയ്തതല്ല. പക്ഷേ ഒരു മെസ്സേജിലൂടെ നമുക്ക് ഒരു ട്രെൻഡിനൊപ്പം ഒരു മെസ്സേജ് കൂടി പാസ് ചെയ്യാന്നുള്ള രീതിയിലാണ് ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ അത് ഇത്രയും ആൾക്കാരിലേക്ക് എത്തിയതിനും ഒരുപാട് മെസ്സേജസ് എനിക്ക് പേഴ്സണലായിട്ടും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇനിയും ഇതുപോലുള്ള ബോധവൽക്കരണ വീഡിയോസ് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ഇവരുടെയും കൂടിയുള്ളൊരു കൂട്ടായ്മ കൂട്ടായ്മ കൊണ്ടാണ് നമുക്കിത് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുള്ളത്.
ട്രെൻഡിനൊപ്പം ചേർന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ നമ്മുടെ ജനങ്ങൾക്ക് ഒരു അവബോധം നൽകുകയാണ് നമ്മുടെ പയ്യന്നൂരിലെ ഫയർഫോഴ്സ് അംഗങ്ങൾ. എന്തായാലും ഇവരുടെ പുതിയ ഉദ്യമത്തിനും അതുപോലുള്ള പുതിയ ആശയങ്ങൾക്കും നമുക്ക് ഭാവുകങ്ങൾ നേരാം. ക്യാമറാമാൻ സുമേഷിനൊപ്പം സുധാ സുരേന്ദ്രൻ, Network news.